ഹലോ, എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ നമ്മളുടെ മെയ് മാസം കഴിഞ്ഞിരിക്കുകയാണ്. ദേ നമ്മൾ ജൂണിലേക്ക്, ജൂൺ ഒന്നിനാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മെയ് എന്ന് പറയുന്നത് എൻ്റെ ഫാമിലിയിൽ കുറച്ചധികം സെലിബ്രേഷൻസ് ഉള്ള ഒരു ടൈമാണ്. ഞാൻ പല വീഡിയോസിലും മുന്നും പറഞ്ഞിട്ടുണ്ട്. മെയ്യിലാണ് എൻ്റെ അമ്മയുടെ ബർത്ത്ഡേ സ്റ്റാർട്ട്, മെയ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മെയ് ഒന്നിന് എൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ആണ്. അത് കഴിഞ്ഞ് മെയ് മിഡൊക്കെ എത്തുമ്പോഴത്തേക്ക് എൻ്റെ അച്ഛൻ്റെ ബർത്ത്ഡേ ആണ്. പിന്നെ എൻ്റെ സിസ്റ്ററിൻ്റെ വെഡിങ് ആനിവേഴ്സറി, അതിനൊക്കെ സിസ്റ്ററിൻ്റെ രണ്ട് കുട്ടികളുടെ ബർത്ത്ഡേ അടുത്തടുത്താണ്. മെയ് പന്ത്രണ്ടും പതിമൂന്നും പതിനാലിനും അവരുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. മെയ് ലാസ്റ്റ് എത്തുമ്പോഴത്തേക്ക് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആണ്. സോ ഇതൊക്കെ കാരണം മെയ് കുറച്ച് സ്പെഷ്യലാണ് കേട്ടോ എനിക്ക്. ഇങ്ങനെ എല്ലാം കൊണ്ടും മെയ് ഭയങ്കര സ്പെഷ്യൽ ആയതുകൊണ്ട് തന്നെ മെയ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്തിരുന്നു. That is എൻ്റെ അമ്മേൻ്റെ ബർത്ത്ഡേ. നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും, ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കുട്ടികളുടെ ബർത്ത്ഡേ ടൈം യൂഷ്വലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വെക്കേഷൻ ടൈമാണ്. പിന്നെ അത് മാത്രമല്ല കുട്ടികൾ നല്ല ചെറുപ്പമാണ്. ഇപ്പം അങ്ങോട്ട് സ്കൂളിലേക്ക് ജോയിൻ ചെയ്ത് എൽ കെ ജി കഴിഞ്ഞ് യു കെ ജിയിലേക്ക് ആ ഒരു രീതിയിലായതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇത്ര നാൾ വരെ വെക്കേഷൻ അല്ലെങ്കിൽ സ്കൂൾ ഗോയിങ് ഒന്നും അല്ലായിരുന്നതുകൊണ്ട് വീട്ടിൽ തന്നെയായിരുന്നു നമ്മൾ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം സ്കൂളൊക്കെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ഇപ്പം വെക്കേഷൻ ടൈമാണല്ലോ. കഴിഞ്ഞ വർഷം വരെ എനിക്ക് തോന്നുന്നു നമ്മളെല്ലാവരും ഒരുമിച്ചായിരുന്നു സെലിബ്രേറ്റ് ചെയ്തത്, നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്നു. ബട്ട് ഈ വട്ടം സിസ്റ്ററിൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലീൻ്റെ കൂടെയാണ് അവർ സെലിബ്രേറ്റ് ചെയ്തത്. ഞങ്ങൾക്ക് പോകാനായിട്ട് പറ്റിയില്ല, because we weren't at home. നമ്മൾ ആക്ച്വലി നാട്ടിലില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾക്ക് പോകാനോ സെലിബ്രേറ്റ് ചെയ്യാനോ പറ്റിയില്ല. എന്നിട്ട് നമ്മൾ ഓൾറെഡി മെയ് സെലിബ്രേറ്റ് ചെയ്തതാണ്. നമ്മുടെ ബർത്ത്ഡേക്ക് കേക്കൊക്കെ മേടിച്ച് നമ്മൾ ഗ്രാൻഡായിട്ട് സെലിബ്രേറ്റ് ചെയ്തുകൊണ്ട് തന്നെ നമ്മളും പിന്നെ അതിനെപ്പറ്റി ശരിക്കും പറഞ്ഞാൽ ചിന്തിച്ചില്ല. പക്ഷെ അതൊക്കെ കഴിഞ്ഞ് ഇപ്പം ഇന്നാണ്, അതായത് ഈ ജൂൺ ഒന്നിനാണ് പിന്നെ കുട്ടികളെ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് വെച്ച് നമ്മളിങ്ങനെ അയ്യോ കുട്ടികൾക്ക് നമ്മൾ ഗിഫ്റ്റായിട്ട് എന്ത് കൊടുക്കും എന്നിങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഓക്കെ നമുക്ക് കുറച്ച് ഡ്രസ്സ് മേടിക്കാമെന്ന് പറഞ്ഞിട്ട് എപ്പോഴും കുട്ടികൾക്ക് ഡ്രസ്സ് മേടിക്കുന്ന ആൾ ഞാനാണ് കേട്ടോ. എന്ന് വെച്ചാൽ പൈസ സ്പെൻഡ് ചെയ്യുന്നതല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. കുട്ടികളുടെ ഡ്രസ്സ് ഫുള്ള് സെലക്ട് ചെയ്യുന്നത് ഞാനാണ്. ഞാൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ടിരിക്കും, അല്ലെങ്കിൽ കുട്ടികൾക്ക് നന്നായിട്ട് ചേരുമെന്ന് എല്ലാവർക്കും ഒരു ഇതുള്ളത് കൊണ്ട് തന്നെ ഞാനാണ് കേട്ടോ കുട്ടികൾക്ക് എപ്പോഴും ഡ്രസ്സ് സെലക്ട് ചെയ്യുന്നത്. ഓൾദോ അച്ഛനാണ് ചിലപ്പോൾ പൈസ തരുന്നത്, അമ്മ തരും, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ തന്നാൽ പോലും ആ പൈസ വെച്ചിട്ട് അവർക്ക് മാക്സിമം ഇപ്പോൾ ആറായിരം രൂപ എനിക്ക് തരുന്നെങ്കിൽ അതിലൊരു മൂന്ന് ഡ്രസ്സ് മേടിക്കുന്നതിന് പകരം ഒരു പത്ത് ഡ്രസ്സും അഞ്ച് ഡ്രസ്സും അല്ലെങ്കിൽ അവർക്ക് എപ്പോഴും എപ്പോഴും പുറത്ത് പോകുമ്പോൾ ഇടാൻ പറ്റുന്ന രീതിയിൽ അഫോർഡബിൾ ആയിട്ടുള്ള കുറച്ച് നല്ല സാധനങ്ങൾ എന്ന് വെച്ചാൽ ക്വാളിറ്റിയും കൊള്ളാവുന്ന രീതിയിലുള്ള സാധനങ്ങൾ മേടിച്ചിട്ട് കൊടുക്കും. അതാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ ഈ വട്ടം അതേപോലെ തന്നെ എനിക്ക് പൈസ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുട്ടികൾക്ക് വേണ്ടിയിട്ട് മിന്ത്രയിൽ നിന്ന് കുറച്ചധികം ഡ്രസ്സൊക്കെ ഓർഡർ ചെയ്ത് ഡ്രസ്സൊക്കെ കുറച്ച് വന്നിരിപ്പുണ്ട്. അപ്പോൾ ഇനി ആ ഡ്രസ്സൊക്കെ കുട്ടികൾക്ക് ഫിറ്റ് ആവുന്നോന്ന് നോക്കണം. അപ്പം ഇൻ കേസ് അങ്ങനെ ആയില്ലെങ്കിൽ പോലും നമുക്ക് വേറെ ഓപ്ഷൻ ഉണ്ട്, that is to return them of course. എന്നിട്ട് അടുത്ത സൈസ് ഓർഡർ ചെയ്യുക. അപ്പോൾ അങ്ങനെ ഇരുന്ന ടൈമിലാണ് ഇന്നിപ്പം രാവിലെ ആയപ്പോഴത്തേക്ക് I thought അവർ രാവിലെ വരുന്നതെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കാണ് എനിക്കൊരു ഐഡിയ വന്നത്. ആക്ച്വലി നമ്മൾ എല്ലാ വട്ടവും കുട്ടികളുടെ ബർത്ത്ഡേക്ക് കേക്ക് മേടിച്ച് നമ്മൾ കട്ട് ചെയ്യാറുള്ളൂ. രണ്ട് ഡിഫറെൻറ്റ് തീമിലുള്ള കേക്ക് കട്ട് ചെയ്ത് കഴിച്ചു കഴിഞ്ഞു എന്ന് എനിക്കറിയാം, സെലിബ്രേറ്റും ചെയ്തു എന്നറിയാം. എന്നാൽ പോലും നമ്മളുടെ ഒരു സന്തോഷം, നമ്മളെല്ലാവർക്കും കൂടി ഒന്ന് കേക്ക് കട്ട് ചെയ്യാം എന്നൊക്കെ വിചാരിച്ച് അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ആ ഒരു രീതിയിൽ എൻ്റെ ഒരു സ്വീറ്റ് ക്രേവിങ്സിനൊരു ഇതുമാക്കാം, അതായത് മുതലെടുക്കുകയും ചെയ്യാം, കുറച്ച് കേക്ക് കഴിക്കുകയും ചെയ്യാം. അപ്പൂപ്പനും കേക്ക് ഭയങ്കര ഇഷ്ടം, അപ്പോൾ എല്ലാവർക്കും കേക്ക് ഭയങ്കര ഇഷ്ടം. എങ്കിൽ പിന്നെ കേക്ക് ഓർഡർ ചെയ്യാമെന്ന് കരുതി ഞാൻ എന്തോ ചെയ്തു, ഞാൻ നേരെ വിളിച്ച് അർഷു കേക്കിൽ ഒരു chocolate truffle cake one K G ഓർഡറും ചെയ്തു.
അങ്ങനെ അത് വന്നു വന്ന് ഫ്രിഡ്ജിലിരിപ്പുണ്ട്. ഇനി അവർ വരേണ്ട താമസം, അവർക്ക് സർപ്രൈസ് ആണ്, അവർക്ക് ഇതൊന്നും അറിയില്ല. അവരാകെ ഞാൻ പറഞ്ഞായിരുന്നു കുറച്ച് ഡ്രസ്സ് മേടിച്ചിട്ടുണ്ട്, അപ്പോൾ അത് വന്നൊന്ന് ഇട്ട് നോക്കണമെന്ന് പറഞ്ഞല്ലാണ്ട് അതിൽ കൂടുതൽ ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഇനി അവരെപ്പോഴാണ് വരുന്നതെന്ന് മാത്രം ഞാൻ കുറച്ച് മുന്നേ കൂടി വിളിച്ച് വിളിച്ചപ്പോൾ അവൾ കോൾ എടുത്തില്ല. ഇനിയിപ്പോൾ എന്താണ്, ഉറക്കമാണ്, ഉറങ്ങി എണീറ്റ് കുറച്ച് ടയേർഡാണ്, ഉറങ്ങി എണീറ്റ് വരാം അങ്ങനെ ഞാൻ മുന്നേ പറഞ്ഞത്. അപ്പോൾ ഇനിയിപ്പോൾ ഉറക്കമാണോ അതോ ഇങ്ങോട്ട് വന്നോ ഓൺ the way ആണോ, അപ്പോൾ കാറിലിരുന്നോണ്ട് അതുകൊണ്ട് എടുക്കാൻ ഞാണോ എന്നറിയത്തില്ല. സോ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് പുറത്തൊരു കാറിൻ്റെ ശബ്ദം കേട്ട് ഞാൻ അവളാണെന്ന് ഞാൻ നോക്കിയത് അവളല്ല ഗൈസ്, അമ്പലത്തിലേക്ക് പോയി വേറെ ഏതോ ഒരു കാറാണ്. സോ അത്രയേ ഉള്ളൂ. അപ്പം നമ്മളുടെ ഈ ഒരു കുഞ്ഞു സെലിബ്രേഷൻ നിങ്ങളുമായിട്ടും കൂടി ഷെയർ ചെയ്യാമെന്ന് ഞാൻ കരുതി. Because കുറേ നാളായിട്ട് ഞാൻ പ്രത്യേകിച്ച് വീഡിയോസ് അങ്ങനെയൊന്നും, പണ്ടെടുത്ത വീഡിയോസൊക്കെ ഞാൻ ശരിക്കും പറഞ്ഞാൽ വൺ മന്ത് ബാക്ക് എടുത്ത വീഡിയോസൊക്കെ ഇപ്പം ഞാൻ പോസ്റ്റ് ചെയ്യുന്നതെന്ന് എനിക്കറിയാം. ഇതിൻ്റെ ഇടയ്ക്ക് കുറേ കാര്യങ്ങളുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കായി പോയിട്ട് ഞാൻ വീഡിയോസ് അങ്ങോട്ട് എഡിറ്റ് ചെയ്യാനും അല്ലെങ്കിൽ എഡിറ്റ് ചെയ്ത് വെച്ച് തന്നെ അപ്ലോഡ് ചെയ്യാനായിട്ടൊക്കെ മറന്നുപോയി. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് കേട്ടോ. അപ്പം എല്ലാ വീഡിയോസും ലേറ്റ് ആയിട്ടാണെങ്കിലും ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കും ഗൈസ്. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ ജൂൺ ഒന്നിനാണ് എടുക്കുന്നത്. ഞാൻ ഇനി എന്നാ ഇത് അപ്ലോഡ് ചെയ്യുന്നത് എനിക്കറിയത്തില്ല. അത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ബാക്കി വീഡിയോ കാണുക.
ഈ കേക്കിൻ്റെ ഐഡിയ തോന്നി ഉടനെ തന്നെ ഞാൻ അർസു കേക്കിൽ വിളിച്ച് ചോദിച്ചു എന്തൊക്കെ കേക്ക് അവിടെ അവൈലബിൾ ആണെന്ന്. അപ്പോഴാണ് കുറച്ച് കേക്കിൻ്റെ ലിസ്റ്റ് തന്നു. അതിലെനിക്ക് ചോക്ലേറ്റ് ട്രഫിൾ കേക്ക് ഞാൻ സെലക്ട് ചെയ്തിട്ട് വിത്തിൻ ഒരു ഫിഫ്റ്റീൻ ട്വൻറ്റി മിനിറ്റ്സിൽ തന്നെ വീടെത്തിച്ചു. കുറേ കഴിഞ്ഞിട്ടാണ് കേട്ടോ അവർ വന്നപ്പോഴത്തേക്ക് ഞാൻ കേക്ക് ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദാണ്ടെ സിസ്റ്ററും കുട്ടികളൊക്കെ വന്നു, അവരുടെയൊക്കെ സന്തോഷം കണ്ടോ. ഇതാണ് കേട്ടോ ഇളയാൾ. ഇളയ ആൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നാൾ പ്രീ സ്കൂളിലായിരുന്നു. ഇപ്പം മൂത്ത ആളും ഇളയ ആളും കൂടി ഒരുമിച്ച് ഈ വെക്കേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുമിച്ച് ഒരു സ്കൂളിലേക്കാണ് കേട്ടോ ഇനി മുതൽ പോകുന്നത്. സിസ്റ്റർ വരുന്ന വഴിക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുമാത്രമല്ല ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ദേ ഈ ഒരു ചോക്ലേറ്റ് നമ്മുടെ ഡയറി മിൽക്ക് സിൽക്ക് കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര വലുത് കൊണ്ടുവരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. പക്ഷെ അത് ഞങ്ങൾ ഒരു ദിവസം കൊണ്ട് തന്നെ ഞാനും വിഷ്ണുവും കഴിച്ചു തീർത്തു. നമ്മുടെ ബെറ്റി ഈ സൗണ്ടൊക്കെ കേട്ടിട്ട് സമാധാനം തേടി പോവുകയാണ്. കുട്ടികളുടെ ഇപ്പോഴത്തെ ഫേവറേറ്റ് ഈ ഒരു പുഡിംഗ് ആണ് കേട്ടോ. എൻ്റെ കയ്യിൽ ഒരെണ്ണം കൊണ്ട് തന്നു, പക്ഷെ അതെനിക്ക് കഴിക്കാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. അവർ തന്നെ അത് കഴിച്ചു തീർത്തു. പിന്നെ നമ്മുടെ ചിമ്പൂന്റെ ബ്ലാക്കിൻ്റെ പുതിയ വീടാണ് ഇത്, നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടിരുന്നാൽ മതി. കാറിലിരുന്ന് ഓൾറെഡി അവർ കഴിച്ചു തീർത്ത ഓൾമോസ്റ്റ് തീരാറായ ഒരു സിൽക്ക് മുട്ടായി ഞാൻ അടിച്ചു മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ അകത്ത് കയറി നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ കരുതി. അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് സിസ്റ്റർക്ക് ഒരു കോൾ വന്നു. അപ്പോൾ അവൾ പുറത്തേക്ക് പോയി കോൾ അറ്റൻഡ് ചെയ്യാനായിട്ട്. അമ്മയ്ക്കും എന്തോ ഒരു തിരക്കിലായിട്ട്, അമ്മയും അങ്ങനെ ബർത്ത്ഡേ ഇങ്ങനെ കേക്ക് കട്ട് ചെയ്യുമ്പോഴൊന്നും അങ്ങനെയൊന്നും നിൽക്കാറില്ല, വീഡിയോസിൽ നൈറ്റ് ഇട്ടല്ലേ നിൽക്കുന്നത്, അതുകൊണ്ട് വേണ്ട നിങ്ങളങ്ങ് കട്ട് ചെയ്തോന്ന് പറഞ്ഞു. അപ്പം പിന്നെ നമ്മൾ വിചാരിച്ചു ഓക്കെ കുട്ടികളുടെ അല്ലേ, കുട്ടികളങ്ങ് കട്ട് ചെയ്യട്ടെ എന്ന് കരുതി. അങ്ങനെ അവർക്ക് ഞങ്ങൾ നൈഫും കൊടുത്തിട്ട് അവരെന്താ വെച്ചാൽ ചേട്ടൻ കരുതി. ആദ്യമേ തന്നെ അതിൽ രണ്ട് സ്റ്റിക്ക് ഉണ്ടായിരുന്നല്ലോ മറ്റേ വേഫറിൻ്റെ, അത് രണ്ട് സ്റ്റിക്കും രണ്ടുപേരുമായിട്ട് അങ്ങ് എടുത്ത് കഴിച്ചു. പിന്നെ ആര് ആദ്യം കട്ട് ചെയ്യും എന്നുള്ള അതിനായി തർക്കം. അങ്ങനെ ഫൈനലി രണ്ട് പേരും കൂടി ഒറ്റയ്ക്ക് അവർ ആ തനുവും മീനുവിൻ്റെ കറക്റ്റ് ആ ആൻഡ് ഇട്ടേക്കുന്നതിൻ്റെ അവിടെ വെച്ച് തന്നെ അവർ കട്ടൊക്കെ ചെയ്തു. എന്നിട്ട് എന്നിട്ട് തനു അതെടുത്ത് വായിലിട്ടു. മീനു പക്ഷേ മേ ബി സ്കൂൾ ഗോയിങ് ആയതുകൊണ്ടായിരിക്കും അവൾ പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു വരികയാണ്. അപ്പോൾ ആദ്യമേ തന്നെ എൻ്റെ കയ്യിൽ തന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, മോള് കഴിക്കേ? ഇല്ല, എനിക്കറിയാം, എന്നെ സ്കൂളിൽ പഠിപ്പിച്ചിട്ടുണ്ട്, നമ്മൾ ആദ്യമേ കഴിക്കല്ല്, മറ്റേ ആൾക്കാർക്ക് കൊടുക്കണം എന്നൊക്കെ. കേക്ക് രാവിലെ വന്നിരിക്കുവാണെങ്കിലും ഞങ്ങളിത് എനിക്കൊന്ന് കട്ട് ചെയ്യുന്നത് ഓൾമോസ്റ്റ് നാല് മണി ആ ഒരു ടൈം അറൗണ്ടാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്ന് അറിയത്തില്ലായിരുന്നു. ഇനി വേണം നമ്മൾക്ക് കഴിക്കാനായിട്ട്. കണ്ടിടത്തോളം എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടമായി. അങ്ങനെ വിഷ്ണു ഫസ്റ്റ് കഴിച്ചു. വിഷ്ണു ഒരു ബൈറ്റ് എടുത്തു. അവൻ പറഞ്ഞു കൊള്ളാം എന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഞാനും വിചാരിച്ചു ഓക്കെ എങ്കിലും ഞാനും കഴിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാനും കുറച്ച് കഴിച്ചു. ഞാൻ നല്ല വിയർത്ത് കുളിച്ച് നിൽക്കുകയാണ് guys. Don't mind my sweaty face ട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇപ്പം ഭയങ്കര ചൂടാണ്. മഴ പെയ്യുന്നുണ്ടെങ്കിലും ആ ഒരു ചൂട് അങ്ങോട്ട് പോകുന്നില്ല. പിന്നെ ഞാൻ നേരെ അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തു. പുറത്ത് സിസ്റ്റർ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ കോളിലായിരുന്നു എന്ന്, അപ്പോൾ അവൾക്ക് കൊണ്ട് കൊടുത്തു. കേക്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു കോഫി ഒരു ഫ്ലേവർ ആയിരുന്നു കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമായി. കേക്ക് കൊള്ളായിരുന്നു, ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ അകത്ത് കുട്ടികളുടെ കലാവിരുതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കേക്ക് അറഞ്ചും പുറഞ്ഞും അവർ കട്ട് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ ഞാൻ അപ്പൂപ്പന് കുറച്ച് എടുത്ത് കൊടുത്തു. അപ്പൂപ്പനെ ശരിക്കും പറഞ്ഞാൽ മാത്രം ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് ഇനിയിപ്പം ഡ്രസ്സ് ഇടാമെന്ന് കരുതി ഇതേ രണ്ടുപേർക്കും ഓരോരോ ഡ്രസ്സായിട്ട് ഇട്ട് കൊടുക്കുക. ഫസ്റ്റ് ടീഷർട്ടും ഷോർട്സുമാണ് രണ്ടുപേർക്കും ഇട്ടെടുത്തത്. രണ്ട് ഷോർട്സാണ്, ഒന്ന് ബ്ലാക്കും ഒരു ഒരെണ്ണം ഒരു ഗ്രേ കളറുമാണ്. പിന്നെ ദേ ഈ ഒരു നൈറ്റ് വെയർ പോലത്തെ ഈ ഒരു ഡ്രസ്സ്. പിന്നെ കുറേ ഫ്രോക്കാണ് മെയിനായിട്ട്. അപ്പം ഞാൻ ഓർഡർ ചെയ്ത കുറച്ച് ഡ്രസ്സേ വന്നിട്ടുള്ളൂ. അപ്പോൾ അതിലുള്ള കുറച്ച് ഡ്രസ്സസാണ് കേട്ടോ. ഇതിലൊരു പോക്കറ്റൊക്കെ വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ട് പേർക്കും ഒരേ സൈസ് ആയതുകൊണ്ട് തന്നെ, അതായത് രണ്ട് പേരും ഓൾമോസ്റ്റ് സെയിം ഹൈറ്റൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് കാരണം തന്നെ രണ്ട് പേർക്കും മാറിയും തിരിഞ്ഞും ഇടാൻ പറ്റുന്ന ഡ്രസ്സാണ്. പിന്നെ ഈ ഒരു പോൾക്ക ഡോട്ട് വരുന്ന ഒരു ഡ്രസ്സ്, ഈ ഒരു കളർ കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ മേടിച്ചതാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ടി വിയിൽ കുട്ടികൾ വന്നപ്പോൾ തൊട്ട് ടി വി ഇട് ടി വി ഇടുന്ന് പറഞ്ഞിട്ട് ടി വിയിൽ ഫുൾ ഡാൻസ് കാര്യങ്ങളാണ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കണ്ട് കാണുക മാത്രമല്ല അവരുടെ പെർഫോമൻസും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ് പാറും അപ്പൂപ്പനും വന്നിട്ട് ടി വിയിൽ ഓരോ പാട്ടിട്ട് അവരുടെ ഫേവറേറ്റ്, അവർക്ക് സ്വന്തമായിട്ട് മൂത്ത ആൾക്ക് അറിയാം സ്വന്തമായിട്ട് റിമോട്ട് വെച്ചിട്ട് ചാനൽ മാറ്റാനും പാട്ടിടാനും യൂട്യൂബ് ഇടാനും എല്ലാം ചെയ്യാനറിയാം. മൂത്ത ആൾക്ക് ഇഷ്ടമുള്ള പാട്ടുകൾ ഇട്ടിട്ട് അതിൻ്റെ ഓരോ സ്റ്റെപ്പ് ഇങ്ങനെ കാണിക്കുക കേട്ടോ. പിന്നെ ഇളയാൾ ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ ഓടി നടക്കുകയാണ്. ഇളയാൾ കുറച്ചും കൂടി ഒരു ഷൈ ടൈപ്പാണ്. പ്രത്യേകിച്ച് വീഡിയോ ഒക്കെ എടുക്കുന്നു എന്ന് കാണുമ്പോഴത്തേക്ക് പിന്നെ ആളാകെ നാണം കുണുങ്ങിയായി മാറും. അങ്ങനെ മൂത്ത രണ്ട് പേരുടെയും കുറച്ച് അടിപൊളി പെർഫോമൻസസ് ഒക്കെ നമ്മളിങ്ങനെ കാണിച്ചു തന്നു. പിന്നെ കുറേ പുതിയ പാട്ട്, ശരിക്കും പറഞ്ഞാൽ ഞാനൊന്നും അറിഞ്ഞ പോലും ഇങ്ങനത്തെ പാട്ടൊക്കെ ഇറങ്ങിയോന്ന് തന്നെ ഞാൻ ഏ ഇതൊക്കെ ഇറങ്ങിയായിരുന്നോ അങ്ങനത്തെ കുറേ പാട്ടുകളൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മീനു കാണിച്ചു തരുന്നുണ്ടായിരുന്നു, കേ കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഈ പാട്ടൊക്കെ കൊള്ളാമല്ലോ. അങ്ങനെ കുറേ നേരം ഞങ്ങളങ്ങനെ ടി വി ഒക്കെ കണ്ടു. ഇങ്ങനെ ഈ റീൽസ് ഉള്ളതുകൊണ്ട് റീൽസിൽ കുറേ സോങ്സ് പതിനഞ്ച് സെക്കൻഡ് മുപ്പത് സെക്കൻഡ് അങ്ങനെ ആ സോങ്ങിൻ്റെ തന്നെ കുറച്ച് ഇതായിട്ടുള്ള വേർഷൻ നമ്മൾ പാർട്ട് ചിലപ്പം കേട്ടിട്ടുണ്ടാവും. പക്ഷേ വീഡിയോസൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ കുട്ടികൾ വരുമ്പോഴാണ് ഫുള്ളായിട്ട് നമ്മൾ കാണുന്നത് കേട്ടോ. മൂത്തയാൾ കുഞ്ഞായിരുന്ന ടൈം തൊട്ടേ അവൾക്ക് ഇങ്ങനെ ഈ ഐറ്റം സോങ്സ്, ഈ പെപ്പി സോങ്സ് അതൊക്കെ ഭയങ്കര ഇഷ്ടം. അപ്പോൾ അതിൻ്റെ ലിറിക്സൊക്കെ കാണാതെ പഠിക്കാൻ നോക്കും. അതൊക്കെ അതേപോലെ അതിൻ്റെ ഹുക്ക് സ്റ്റെപ്സ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ കറക്റ്റ് ഏതാണ്ടൊക്കെ അതേപോലെയൊക്കെ ആക്കാൻ അവൾ നോക്കാറുണ്ട്, ഇപ്പം ഈ കാണിക്കുന്നത് പോലെ.
കുറേ നേരം കഴിഞ്ഞ് കുറച്ച് നേരം ഞാൻ അവിടെ ഇരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ റൂമിൽ വന്നപ്പോഴത്തേക്ക് ഇളയാൾ റൂമിലേക്ക് വന്നു.
തനൂട്ടാ, തനൂട്ടിന് ഡ്രസ്സൊക്കെ ഇഷ്ടമായോ?
ആ, അതെ.
ഏതാ ഏറ്റവും കൂടുതൽ ഇഷ്ടമായേ?
എനിക്കൊരു ഒരു രണ്ട് രണ്ടൊരു പൂ പൂ ഡ്രസ്സാണ് ഇഷ്ടമായ.
പൂ ഡ്രസ്സാണോ ഇഷ്ടപ്പെട്ട? ഓ സൂപ്പർ ശുണ്ട്രി. ആരാ ഈ മുടിയൊക്കെ വെട്ടി തന്നെ ഇങ്ങനെ?
അമ്മ.
ആണോ? ശുണ്ടരി ആയിട്ടുണ്ടല്ലോ.
അമ്മേനെ മുട്ട തലച്ചിയാക്കും.
എങ്കിലും നമുക്ക് തായ്പ കഴിക്കാം കഴിക്കാം. ബെറ്റിന്റെ ബെറ്റിന്റെ
പട്ടി ഭിത്തിന്റെ മുഖം ചേച്ചീന്റെ ആണെന്ന് പറഞ്ഞു.
ഷോ, ബെറ്റിയുടെ മുഖവും നിന്റെ ചേച്ചിയുടെ മുഖവും ഒരേപോലെ ആന്ന് പറഞ്ഞോ?
ഇത്.
അങ്ങനെ തോന്നിയോ മോൾക്ക്?
ആ, നോക്കുമ്പം ബി- ആ, ചേച്ചീന്റെ മുഖമാ.
ഇതൊക്കെ കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ ആയപ്പോഴത്തേക്ക് രണ്ട് ടീഷർട്ട് കൂടെ വന്നു. ഇനിയും കുറച്ച് ഡ്രസ്സസ് വരാനുണ്ട്. വരുന്നതിനനുസരിച്ച് ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്തോളാം. ഈ ഒരു ബട്ടർഫ്ലൈ ഡ്രസ്സും പിന്നെ ഈ ഒരു ടൈ ആൻഡ് ഡൈ പ്രിൻറ്റ് വരുന്ന ഒരു ഡ്രസ്സും.
ഇതിൽ മെയിനായിട്ട് ഞാൻ ഇവർക്ക് ഫ്രോക്ക് ടൈപ്പാണ് കേട്ടോ. യൂണിക്കോൺ മൂത്താൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇളയാൾക്ക് കുറച്ച് ഗ്ലിറ്ററി ടൈപ്പ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവരുടെ ടേസ്റ്റ് അനുസരിച്ച് ഞാൻ കാണുന്നതിൽ ഇഷ്ടപ്പെടുന്നത് മേടിച്ചതാണ് കേട്ടോ. യൂണിക്കോണിൻ്റെ തന്നെ ഇത് മൂത്താളുടെ തന്നെ അതിൻ്റെ കൂടെ ഒരു മാസ്ക് ഉണ്ടായിരുന്നു. പിന്നെ ദേ ഇത് ഇളയാൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബോയ് ഒക്കെ വരുന്നത് ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. അവർ ഈ ഡ്രസ്സ് ട്രൈ ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാനിതിൽ ആഡ് ചെയ്യാം. പിന്നെ ഇതേപോലെ ടീഷർട്ട്സ് ഞാൻ മേടിച്ചിട്ടുണ്ട്. കാരണം ടീഷർട്ട്സ് ആകുമ്പോൾ അവർക്ക് ജീൻസിൻ്റെ കൂടെ ഷോർട്സിൻ്റെ കൂടെ സ്കേർട്ടിൻ്റെ കൂടെ ഒക്കെ ഇടാമല്ലോ. അപ്പോൾ ഫ്രോക്കും ഉണ്ട്, എല്ലാം അവർക്ക് ഇടാൻ പറ്റുന്ന ടൈപ്പിലുള്ള എല്ലാം ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ഒരു ഡ്രസ്സ് ആക്ച്വലി മൂത്തയാൾക്ക് വേണ്ടി മേടിച്ചതാണ്. പക്ഷെ മൂത്തയാളത് ഇട്ടില്ലായിരുന്നു. അപ്പം ഞാൻ അത് അതിൻ്റെ ഫോട്ടോ ഇതിൽ ആഡ് ചെയ്യാം. ദേ ഇതാണ് കേട്ടോ ഒരു റാപ്പുൻസലിൻ്റെയും ഒരു ഫ്രോസണിലെ നമ്മുടെ എൽസേൻ്റെയും കൂടിയിട്ടുള്ള ഒരു രണ്ട് എ ലൈൻ ഡ്രസ്സായിരുന്നു ഞാൻ മേടിച്ചത്. പക്ഷേ എനിക്ക് തോന്നുന്നു എന്തോ ഒരു കൺഫ്യൂഷൻ വന്നിട്ട് രണ്ട് കുട്ടികളും അവർക്കാണെന്ന് വിചാരിച്ച് ഫ്രോസണിൻ്റെ ഡ്രസ്സ് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. സോ അപ്പോൾ കറക്റ്റ് സൈസൊക്കെയാണ്, ലൈക്ക് ഒരു സ്ലൈറ്റ്ലി കുറച്ച് വലുതാണെങ്കിൽ പോലും അവർക്ക് പിന്നീടാണെങ്കിൽ ഇടാൻ പറ്റുന്ന ഡ്രസ്സാണ്. ഒന്നും ടൈറ്റായിട്ട് മോശമായി പോയിട്ടില്ല. സോ ഈ പാൻറ് ഇട്ടേക്കുന്നതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് അത്ര ക്യൂട്ട് അതിൻ്റെ ഒരു ഇത് മനസ്സിലാവില്ല, ബട്ട് സ്റ്റിൽ ഭയങ്കര ക്യൂട്ടായിരുന്നു കേട്ടോ. ഇളയാൾക്ക് നല്ലോണം ചെയ്യുന്നുണ്ടായിരുന്നു, മൂത്ത ആൾക്ക് നല്ലോണം ചെയ്യുന്നുണ്ടായിരുന്നു. എനിവേയ്സ് മേടിച്ചതെല്ലാം അവർക്ക് ഫിറ്റ് ആയതുകൊണ്ട് തന്നെ I was really happy. മിന്ത്രയിൽ ഇപ്പോഴും സെയിൽ നടക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്. സോ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. കുട്ടികൾക്ക് പിന്നെ എന്താ അവരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കാർട്ടൂൺ ഫിഗേഴ്സും കാര്യങ്ങളൊക്കെ വന്നാൽ മതിയല്ലോ, അതാണല്ലോ അവരുടെ ഒരു ഇഷ്ടം. സോ എനിക്കൊന്ന് രണ്ടുപേരും സെയിം ഡ്രസ്സ് തന്നെ ഇട്ടേക്കുന്നല്ലേ. ഓ സോറി, ഇതല്ലായിരുന്നു കേട്ടോ ഡ്രസ്സ് മീനുവിൻ്റെത്. പിന്നെ ദേ ഒരു പ്ലെയിൻ ഈ ഒരു ടീഷർട്ട് ഞാൻ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്ത് പോയി, മീൻസ് പുറത്ത് ഇൻ the sense വീടിൻ്റെ പുറത്ത് പോയിട്ട് കുറച്ച് നേരം ഒളിച്ചേ പിടിച്ചേ ആ അങ്ങനെ അവർ രണ്ടുപേരും കൂടിയിട്ട് അത് കളിക്കായിരുന്നു. അങ്ങനെ കുറച്ച് നേരം പുറത്തൊക്കെ നിന്നു.
മാമൻ കൗണ്ട് ചെയ്യ്.
ഞാൻ കൗണ്ട് ചെയ്തു.
അച്ഛാ, നീ കൗണ്ട് ചെയ്യ്.
കൗണ്ട് ചെയ്യും, മാമന് കൗണ്ട് ചെയ്തു. മാമൻ ബിഗ് അല്ലേ?
നീ കൗണ്ട് ചെയ്യ്. അല്ല, ഞാൻ കൗണ്ട് ചെയ്യാം.
ഇവിടെ നിന്ന് കൗണ്ട് ചെയ്യും, ഇവിടെ നിന്ന് കൗണ്ട് ചെയ്യും.
ഇവിടെ.
Five, six, seven, eight, nine.
അതൊക്കെ കഴിഞ്ഞ് പിന്നെ റൂമിൽ വന്നിട്ട് പിന്നെ റൂമിലായി ഇവരുടെ ബാക്കി. ഇവർക്ക് ഈ ഒരു ബീൻ ബാഗ് ഭയങ്കര ഇഷ്ടമാണ്. സോ എപ്പോഴും വന്നു കഴിഞ്ഞാൽ ബീൻ ബാഗിലുള്ള കുത്തിച്ചാട്ടവും ഒക്കെയാണ് കേട്ടോ. രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ് ബീൻ ബാഗ്.
അമ്മ പോവാണേ. ആ പൊക്കോ. നല്ല വാട്ടർമെലൺ ഐസ്ക്രീം.
മോക്ക് ഡ്രസ്സൊക്കെ ഇഷ്ടമായോ?
ആ, എനിക്കിഷ്ടായി.
കുറേ ഇഷ്ടമായോ?
ഉം.
ഏതാ ഏറ്റവും കൂടുതൽ ഇഷ്ടമായേ?
പൂ.
പൂവിൻ്റെ അത് ഡ്രസ്സോ?
ഉം, എല്ലാം ഇഷ്ടമ്മ.
കൈമാറ്റി. ഓക്കേ. മീനുവിന് ഇഷ്ടപ്പെട്ടോ?
ആ, എനിക്കാണെങ്കിൽ ഭയങ്കര കൂടുതൽ ഇഷ്ടമായിട്ട്.
<laughs> ഓക്കേ.
നോക്കട്ടെ.
അപ്പോൾ ഇത് ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിരുന്നു. അതേപോലെ ഏതെങ്കിലുമൊക്കെ ഡ്രസ്സ് നിങ്ങൾക്ക് ഇഷ്ടമായി നിങ്ങളുടെ വീട്ടിലുള്ള വല്ല കുട്ടികൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികൾക്കോ ഒക്കെ നിങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്യണമെന്നോ മേടിക്കണമെന്നോ ആഗ്രഹം ഉണ്ടെങ്കിൽ മിന്ത്ര സെർച്ച് ചെയ്യുക. ഒരുപാട് ഓഫേഴ്സ് ഇപ്പോൾ നടക്കുന്നുണ്ട്. അപ്പോൾ that's it. അടുത്ത വീഡിയോ കാണാൻ. Children take care.